ഇവിടെ ഏറ്റവും കൂടുതൽ പരീക്ഷ എഴുതിയതിൽ ഒന്നാം സ്ഥാനമാണ്, രണ്ടാമതല്ല, ഒന്നാം സ്ഥാനമാണ്. ഇത് 216 വിദ്യാർത്ഥികൾ ഫുൾ എ പ്ലസ് നേടിയിട്ടുണ്ട്. ഏറ്റവും മികച്ച വിജയം.
സാർ, കോഴിക്കോട് ജില്ലയിൽ 1600 അല്ലേ സാർ? 1065 കുട്ടികൾ എക്സാം എഴുതി ജില്ലയിൽ ഏറ്റവും കൂടുതൽ എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാഭ്യാസ സ്ഥാപനമാണ് നമ്മുടെ chakkalakkal Higher Secondary School. നമ്മുടെ നാടിന്റെ അഭിമാനമാണ്. HM-ന് നല്ലൊരു കൈയ്യടി കൊടുക്കുക. ഓക്കെ സാർ, സാർ ഏതായാലും ഒരു നമുക്കൊന്ന് അറിയേണ്ടതുണ്ട്. കാരണം ഏറ്റവും 1065 കുട്ടികൾ എക്സാം എഴുതുന്നു, അതിൽ 200 സംതിങ് കുട്ടികൾ എ പ്ലസ് നേടുന്നു. അവരെ ഇങ്ങനെ പ്രാപ്തമാക്കുന്നതിന്റെ പിന്നിലുള്ളൊരു മെക്കാനിസം എന്താണ്?
വളരെ സന്തോഷമുണ്ട്. ആദ്യമേ തന്നെ ആ ഒരു ഈ സുപ്രഭാതം ദിനപത്രവും പിന്നെ ഈ വിദ്യാഭ്യാസ മേഖലയിൽ നടത്തുന്ന പ്രോത്സാഹനകരമായ ഇത്തരം പ്രവർത്തനങ്ങളിലുള്ള ഞങ്ങളുടെ ഒരു സന്തോഷവും നന്ദിയൊക്കെ ആദ്യമേ തന്നെ പ്രകടിപ്പിക്കട്ടെ. അതേപോലെ ഈ വർഷം ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ കോഴിക്കോട് ജില്ലയിൽ പരീക്ഷ എഴുതുകയും കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ എ പ്ലസുകൾ 216 എ പ്ലസുകൾ കരസ്ഥമാക്കുകയും അത് സംസ്ഥാനത്ത് മൂന്നാം സ്ഥാനത്ത് ആണ് പിന്നെ നമ്മുടെ ഈ വിദ്യാലയം എന്നതുകൂടെ ഞങ്ങളുടെ സന്തോഷത്തെ ഇരട്ടിയാക്കുകയാണ്.
P3 തലക്ക് എന്തായാലും മോളെ.
പിന്നെ ഇവിടെ ചോദിച്ചത്, നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ടാണല്ലോ എല്ലാ കാര്യങ്ങളെയും കാണുന്നത്. ഇപ്പം വിജയോത്സവം പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് എല്ലാ വർഷവും നമ്മുടെ എല്ലാ വിദ്യാലയങ്ങളിലും സംസ്ഥാനത്തെ എല്ലാ വിദ്യാലയങ്ങളിലും നടന്നു വരുന്ന ഒരു തുടർ പ്രക്രിയയാണ്. അതിൽ ഓരോ വർഷവും നമ്മൾ പുതിയ പുതിയ പരീക്ഷണങ്ങൾ നമ്മൾ നടത്തും. ഒരുപക്ഷെ നമുക്ക് പറയാം, ഈ വർഷം നമ്മൾ നടത്തിയ പരീക്ഷണങ്ങളെല്ലാം വിജയം കണ്ടു. നിരന്തരം വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള പരീക്ഷകൾ, പിന്നെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ, പിന്നെ ഗസ്റ്റ് ടീച്ചേഴ്സിനെ കൊണ്ടുള്ള ക്ലാസ്സുകൾ, ഇതൊക്കെ നിരന്തരം നടത്തുകയും കുട്ടികളുടെ ആ മോട്ടിവേഷൻ അണയാതെ സൂക്ഷിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് നമ്മുടെ വിജയം.
നമ്മുടെ ഈ ഒരു ചടങ്ങ് നമ്മുടെ ബന്ധപ്പെട്ട ആ പ്രദേശത്തെ സ്വാസംഘത്തിന്റെ അതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റാളുകളുടെ ഒക്കെ ആളുകൾക്കുള്ള ഒരു അനുമോദന. ഓക്കെ, കണ്ടിന്യൂ.